വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ മൂന്നാറിൽ നടന്നു വന്നിരുന്ന സംസ്ഥാന സെമിനാർ സമാപിച്ചു. 2 ദിവസങ്ങളിലായിട്ടായിരുന്നു സെമിനാർ നടന്നു വന്നത്.
മൂന്നാർ CSI parish ഹാളിലായിരുന്നു വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ 2 ദിവസത്തെ സംസ്ഥാന സെമിനാർ നടന്നു വന്നിരുന്നത്. അഡ്വക്കേറ്റ് എ രാജ MLA ഉദ്ഘാടനം ചെയ്തായിരുന്നു ഇന്നലെ സെമിനാറിന് തുടക്കം കുറിച്ചത്.
സ്വാഭാവികമായും ഈ സ്ഥലത്തേക്ക് എത്തിച്ചേരണം, ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി ആളുകളെല്ലാം തയ്യാറായി വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. ഏതായാലും ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ ശില്പശാല വിജയിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇന്നലെ ആരംഭിച്ച സെമിനാർ ഇന്ന് സമാപിച്ചു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കയുടെ നടപടി തിരുത്താൻ കേന്ദ്ര സർക്കാർ സമ്മർദ്ദം ചെലുത്തണമെന്നതുൾപ്പെടെ രണ്ട് പ്രമേയങ്ങൾ സെമിനാറിന്റെ ഭാഗമായി പാസാക്കി. വ്യാപാര മേഖലയാകെ നേരിടുന്ന പ്രശ്നങ്ങൾ സെമിനാർ ചർച്ച ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് VKC Mammad Koya അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി ES Biju സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് S Dinesh ഭരണഘടനാ അവതരണവും ജോയിന്റ് സെക്രട്ടറി PM Sugunan വ്യാപാരിമിത്ര രേഖ അവതരണവും നടത്തി. സംഘാടക സമിതി രക്ഷാധികാരി KK Vijayan, convener Lenin Thomas, സമിതി ജില്ലാ പ്രസിഡന്റ് റോജി പോൾ, സെക്രട്ടറി സാജൻ കുന്നേൽ എന്നിവർ സംസാരിച്ചു. News bureau, Adimali.